നമഃശിവായ. ജഗത് ജനനി മാതാ അമൃതാനന്ദമയി ദേവി. സുധാമണിക്ക് 15 വയസ്സുള്ളപ്പോൾ ദമയന്തി അമ്മയുടെ മൂത്ത ആങ്ങളയായ ആനന്ദന്റെ വീട്ടിലും കുറേ കാലം വീട്ടുവേല ചെയ്തു കഴിഞ്ഞുകൂടി. വളരെ ക്ഷമയോടും സാമർഥ്യത്തോടും കൂടി സുധാമണി അവിടുത്തെ ഭാരിച്ച പണികളെല്ലാം കുറേ നാൾ ചെയ്തു. ബന്ധു വീട്ടുകാർക്ക് സന്തോഷമായി. പക്ഷേ അയലത്തുള്ള ദരിദ്രർക്കൊക്കെ ഓരോന്നും മോഷ്ടിച്ചു കൊടുക്കുക സുധാമണിയുടെ പതിവായിരുന്നു. ചുറ്റും പാവപ്പെട്ട മുസ്ലിങ്ങളായിരുന്നു. അവരെ കുഞ്ഞ് രഹസ്യമായി സഹായിക്കും. ആദ്യമാദ്യം ആരും ശ്രദ്ധിച്ചില്ല. പിന്നെ കള്ളം കണ്ടുപിടിച്ചപ്പോൾ വീട്ടുകാർ പിണങ്ങി അമ്മായി കുഞ്ഞിനെ തല്ലാൻ തുടങ്ങി. സുധാമണിക്ക് പരിഭവവും ഒന്നും തോന്നിയില്ല. അന്യമെന്നു തോന്നുമ്പോഴല്ലേ വിരോധം വരുന്നത്. ഞാൻ അവരെ അന്യരായി കണ്ടില്ല. വീട്ടിലായിരിക്കുമ്പോഴും എനിക്ക് തല്ല് കിട്ടും. പിന്നെ ഇവിടെ കിട്ടുന്നതിലെന്താണ് പുതുമ എന്നാണ് സുധാമണി ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ടത്. ദുഃഖിക്കേണ്ട സന്ദർഭങ്ങളിലും കോപിക്കേണ്ട സമയത്തുമെല്ലാം എന്തൊരു ഉദാത്തമായ സമത്വബുദ്ധിയും വികാര നിയന്ത്രണവുമാണ് കുഞ്ഞ് പ്രകടിപ്പിച്ചതെന്ന് പറഞ്ഞറിയിക്കുക വയ്യ. അങ്ങേ അറ്റത്തെ ക്ഷമാശീലം സ്വീകരിച്ചുകൊണ്ട് സുധാമണി എല്ലാ ദുരിതങ്ങളും കടിച്ചിറക്കി സ്വയം സഹിച്ചാലും പാവങ്ങളെ സഹായിക്കുന്നതിൽ കുഞ്ഞ് ഇളവ് വരുത്തിയില്ല. ഏത് സന്ദർഭത്തിൽ നിന്നും തത്വം ഗ്രഹിക്കാനുള്ള കുഞ്ഞിൻ്റെ കഴിവ് അസാധാരണമായിരുന്നു. സ്വന്തം വീട്ടിലും ബന്ധുവീടുകളിലും 15 വയസ്സുവരെ താമസിച്ചതിൻ്റെ ഗുണപാഠമെന്ന വിധം പിൽക്കാലത്ത് സുധാമണി ഇങ്ങനെ പറഞ്ഞു: ഇതിൽ നിന്നൊക്കെ എനിക്കൊന്നു മനസ്സിലായി, ലോകത്തിൽ ദുഃഖമേ ഉള്ളൂ. നമുക്ക് ബന്ധുക്കളാരുമില്ല. എല്ലാവർക്കും കാര്യം കാണാനുള്ള സ്നേഹമേ ഉള്ളൂ. ആഗ്രഹത്തോടെയാണ് മനുഷ്യൻ സ്നേഹിക്കുന്നത്. നിഷ്കാമമായി ആരും സ്നേഹിക്കുന്നില്ല. അത്തരം സ്നേഹം ഈശ്വരന് മാത്രമേ ഉള്ളൂ. ആ ഈശ്വരൻ എവിടെ? എനിക്ക് കാണണം എന്നു കുഞ്ഞ് മനസ്സിലുറച്ചു. അതിന് ബന്ധു വീടുകളിലെ താമസം അനുയോജ്യമല്ല. ഇവിടെ നിന്നു പോവുക തന്നെ. അതുകൊണ്ട് ഒരു ദിവസം ബന്ധു വീട്ടിൽ നിന്ന് സുധാമണി വഴക്കിട്ടിറങ്ങിപ്പോന്നു. പോരുമ്പോൾ സുധാമണി ഒരു പണി പറ്റിച്ചു. അവിടുത്തെ നാമബുക്ക് ആരും കാണാതെ കൈക്കലാക്കി. എവിടെ പോയാലും കുഞ്ഞിൻ്റെ ഓഹരി നാമബുക്കാണ്. അത് കുഞ്ഞ് എടുക്കും, തീർച്ചയാണ്. ഭക്തന്മാരെ ഉപദ്രവിച്ചാൽ ഭഗവാൻ ശിക്ഷിക്കും. കുഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ വീട്ടുകാർ ഒരു കടുംകൈ ചെയ്തു. സുധാമണിക്ക് കൊടുത്ത സമ്മാനങ്ങളൊക്കെ തിരികെ വാങ്ങിയിട്ട് വെറും കൈയോടെയാണ് കുഞ്ഞിനെ പറഞ്ഞു വിട്ടത്. പെട്ടെന്ന് കുഞ്ഞ് അവരോട് ഇങ്ങനെ പറഞ്ഞു: നിങ്ങൾ ഒരിക്കൽ എൻ്റെ അടുക്കൽ വരും, എന്നോട് എന്തെങ്കിലും ചോദിച്ചു വാങ്ങേണ്ടി വരും. അല്ലാതെ ഈ വീട്ടിൽ ഞാൻ കയറത്തില്ല. സുധാമണി വീട്ടിലേക്ക് പോന്നു. അതുകഴിഞ്ഞ് 11-ാമത്തെ വർഷം സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഞെരുങ്ങിയപ്പോൾ ആ ബന്ധുവീട്ടുകാർ ഇടമണ്ണയിൽ വന്ന് സുധാമണിയോട് സഹായം ചോദിക്കേണ്ടി വന്നു. ഭഗവത് പാരായണരുടെ വാക്കുകൾ സത്യമാക്കണമെന്ന് ഭഗവാന് നിർബന്ധമുണ്ട്. ആ വീട്ടിലെ അമ്മായി പിന്നീട് ആശ്രമത്തിൽ വന്ന് പശ്ചാത്താപത്തോടെ പറഞ്ഞു, അയ്യോ, കുഞ്ഞ് ഇങ്ങനെ വലിയ ആളാകുമെന്ന് ഞാൻ അറിഞ്ഞോ? കുഞ്ഞിനെ ഞാൻ എന്തു വഴക്കു പറഞ്ഞു. അമ്മാവൻ്റെ വീട്ടിൽ മടങ്ങിയെത്തിയ സുധാമണി 16ഉം 17ഉം വയസ്സുകളിൽ നിരന്തര സാധനയും ഭാരിച്ച ഗൃഹകൃത്യങ്ങളുമായി കഴിഞ്ഞു. ഇതെല്ലാം കുഞ്ഞിൻ്റെ കൃശഗാത്രം എങ്ങനെ താങ്ങി എന്നതാണ് അത്ഭുതം. ഈശ്വരഭക്തിയും ആചാര അനുഷ്ഠാനങ്ങളുമുള്ള ദമയന്തി അമ്മയ്ക്ക് ഇങ്ങനെയൊരു സ്വഭാവം എങ്ങനെ വന്നു എന്ന് തോന്നാം. തത്വമറിയാതെയുള്ള മാമൂൽ ഭക്തിക്കാരിൽ ഇത്തരം വൈരുദ്ധ്യം ഒഴിച്ചുകൂടാൻ വയ്യാത്തതാണ്. ഭക്തി ഒരു വശത്ത്, ലൗകിക ഭാവങ്ങൾ മറ്റൊരു വശത്ത്. നിത്യവും മുറതെറ്റാതെ ക്ഷേത്രാരാധന നടത്തുന്ന പല ഭക്തന്മാരും അറുത്ത കൈക്ക് ഉപ്പിടാത്തവരായി കാണാറുണ്ടല്ലോ. ഈശ്വരൻ സർവവ്യാപിയാണെന്നൊക്കെ പറയും, ഞാൻ ബ്രഹ്മമാണ് എന്ന് പറഞ്ഞു കളയും. പക്ഷെ അതും വച്ചുകൊണ്ടിരുന്നാൽ ജീവിക്കാൻ പറ്റുമോ? ആവശ്യം വരുമ്പോൾ തത്വം മറക്കും. എത്ര ജോലി ചെയ്താലും സുധാമണിക്ക് ദമയന്തി അമ്മയുടെ കയ്യിൽ നിന്ന് തല്ലു കിട്ടും. മകളുടെ കുറ്റം കണ്ടുപിടിക്കുന്നതിനായി മാത്രം ദമയന്തി അമ്മ ചുറ്റി നടക്കും. ഉള്ളത് പറയണല്ലോ, വീട്ടുവേലയെല്ലാം ചെയ്യുന്നത് സുധാമണിയാകയാൽ കുറച്ച് തൻ്റേടമുണ്ട്. ചിലപ്പോൾ അമ്മയോട് തറുതല പറയും, മിണ്ടരുത് എന്ന് പറഞ്ഞാൽ മിണ്ടും എന്ന് പറയും. സുധാമണി മുതിർന്ന പുരുഷന്മാരെ അച്ഛ എന്നാണ് വിളിച്ചിരുന്നത്. അതിന് സുഗുണച്ഛൻ മകളെ ശാസിക്കും, കണ്ട ആളുകളെയൊക്കെ അച്ഛ എന്ന് വിളിക്കുകയോ? അപ്പോൾ കുഞ്ഞു പറയും, എൻ്റെ അച്ഛനെയും അമ്മയെയും ഞാൻ കണ്ടിട്ടില്ല, അതിനാൽ ഞാൻ എല്ലാവരെയും അച്ഛനെന്നും അമ്മയെന്നും വിളിക്കുന്നു. അച്ഛനെ വളർത്തച്ഛ എന്നും അമ്മയെ വളർത്തമ്മ എന്നും വിളിക്കുന്നത് തുടക്കം മുതലേ സുധാമണിയുടെ രീതിയായിരുന്നു. അതിന് പലപ്പോഴും നല്ല തല്ല് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടൊന്നും കുഞ്ഞ് തൻ്റെ സംബോധന മാറ്റിയില്ല. തന്നെയല്ല, തൻ്റെ ഭാഗം ന്യായീകരിച്ചും കൊണ്ട് സുധാമണി പറയും, ഈശ്വരനല്ലാതെ മറ്റാരെങ്കിലും അച്ഛനമ്മമാരായിട്ടുണ്ടോ? ജീവൻ കൊടുക്കുന്നതാര്? ഭൂമിയിലെ അച്ഛനമ്മമാർ വളർത്തച്ഛനും വളർത്തമ്മയും മാത്രമല്ലേ? ഹരി ഓം നമഃ ശിവായ.